ദ്രോഹപ്രവൃത്തി മാത്രമാണ് ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ മോദി എന്ന് പറയുന്ന വിദ്വാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Not ban.
അതെ.
ഒരു തുഗ്ലക്കിനെ പറ്റി പണ്ട് നമ്മൾ പറയുന്നതിനേക്കാളും ഭീകരമാണ്. എത്ര മനുഷ്യർ ചത്ത്, എത്ര പേരുടെ ജീവിതം നശിപ്പിച്ച്, ഇതിനൊന്നും ഒരു ഓഡിറ്റിങ്ങും ഇല്ല. 50 ദിവസം കഴിഞ്ഞിട്ട് എന്നെ കത്തിച്ചോളാൻ പറഞ്ഞാണ്. പിന്നെങ്ങനെയാണ് ഇയാൾ ഇത്രയും നാൾ ജീവനോടിരിക്കുന്നതെന്നുള്ള കാര്യമാണ് പറയേണ്ടത്. ആത്മഹത്യ ചെയ്ത് കാണിക്കേണ്ട ഒരു ഇതല്ലേ, പരസ്യമായിട്ട് പറഞ്ഞതല്ലേ? എന്തുകൊണ്ടാണ് ചുണയുണ്ടെങ്കിൽ അയാൾ അത് ചെയ്ത് കാണിക്കാത്തത്? തൊഴിലുറപ്പ് പദ്ധതി ലോകത്ത് ഇതുപോലെ ഒരു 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 പദ്ധതി ഉണ്ടായിട്ടില്ല. സാധാരണക്കാരായ ആൾക്കാർക്ക് തൊഴിലുറപ്പ് വരുത്തുന്ന വഴി എല്ലാവരുടെയും കയ്യിൽ കുറച്ച് പണം എത്തുകയും അത് മുഴുവൻ കമ്പോളം മുഴുവൻ ഉണർത്തുന്ന നിലവാരത്തിൽ അവർ ഓരോ സാധനം മേടിക്കുന്നവരായിട്ട് കഴിവുള്ളവരായിട്ട് മാറുക എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. ആ സാധനം ഘട്ടം ഘട്ടമായി പണം കൊടുക്കാതെയും ദിവസങ്ങൾ കുറച്ചും അതിനിങ്ങനെ കാഷ്ടിച്ച് ജീവിക്കുന്നിടത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. പുൽവാമ എങ്ങനെയാണ് ആ അത്രയും പട്ടാളക്കാർ ചത്തതെന്ന് ഇതുവരെ ഒരു അന്വേഷിച്ച ഒരു റിപ്പോർട്ട് വന്നിട്ടില്ല. അതിങ്ങനെ അങ്ങ് സംഭവിച്ചതാണല്ലോ, താനെ സംഭവിച്ച പോലാണ്. നമ്മൾ ഈ പറയുന്ന സകല ബോംബ് സ്ഫോടനം നമ്മൾ വെറുതെ നോക്കിയാൽ മതി. ഇന്ത്യയിലുണ്ടായിട്ടുള്ള എല്ലാ ബോംബ് സ്ഫോടനവും ഇവിടുത്തെ ഹിന്ദു ഔട്ട്ഫിറ്റ്സ് ചെയ്തതാണെന്ന് അതിന്റെ മുഴുവൻ എണ്ണത്തിനെയും പറ്റിയും പഠിച്ച സ്ഥലത്ത് വന്നതാണ്. അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടന്നവനെല്ലാം അവസാനം MLA MP ആയിട്ടുണ്ട്.